നമസ്കാരം. Hezbollah യെ നടുക്കിയിരിക്കുകയാണ് pager സ്ഫോടനം. pager ഉപയോഗിച്ചാൽ ഇസ്രയേലിന്റെ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തങ്ങളുടെ വിവരവിനിമയ ശൃംഖല തകർക്കാൻ കഴിയില്ലെന്നായിരുന്നു Hezbollah യുടെ കണക്കൂട്ടൽ. മൊബൈൽ വരുന്നതിന് മുൻപ് ഉപയോഗത്തിലുണ്ടായിരുന്ന വാർത്താവിനിമയ ഉപകരണമാണ് pager. 1960കളിൽ അടിയന്തര ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ച ചെറിയ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് pager. ഒരു ദിശയിലേക്ക് മാത്രമുള്ള കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമായിരുന്നു pager. ടെക്സ്റ്റും ആൽഫ ന്യൂമറിക് സന്ദേശങ്ങളും അയക്കാനാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ബീപ്പേഴ്സ്, ബ്ലീപ്പേഴ്സ് എന്നീ പേരുകളിലും വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഡിവൈസായ pager അറിയപ്പെടുന്നു. ഇതാദ്യമായി പുറത്തിറക്കിയത് മോട്ടോറോള കമ്പനിയായിരുന്നു. അരയിൽ ക്ലിപ്പ് ചെയ്യാവുന്ന ഒരു വയർലെസ് ഉപകരണമാണിത്. റേഡിയോ ഫ്രീക്വൻസി സിഗ്നലിലൂടെയാണ് ഇതിൽ നിന്ന് സന്ദേശം കൈമാറുന്നത്. ചെറിയ തരത്തിലുള്ള സന്ദേശങ്ങൾ സംഖ്യ അല്ലെങ്കിൽ ആൽഫ ന്യൂമറിക് രീതിയിലാണ് ഇത് കൈമാറുക. പേജറുകൾ സാധാരണയായി ഉപയോഗിച്ചിരുന്നത് ആരോഗ്യ മേഖലയിലായിരുന്നു. ഡോക്ടർമാർക്കും മെഡിക്കൽ സ്റ്റാഫിനും അടിയന്തര സന്ദേശങ്ങൾ അയക്കാനാണ് ഉപയോഗിച്ചത്. ഇന്നും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അഗ്നിശമന സേനാ അംഗങ്ങൾ, പോലീസ്, ആംബുലൻസ് എന്നിങ്ങനെയുള്ള അടിയന്തര സേവനങ്ങളിലും പേജറുകൾ ഉപയോഗിക്കാം. നീണ്ട ബാറ്ററി ലൈഫാണ് പേജറുകളുടെ സവിശേഷത. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമായതിനാലാണ് Hezbollah സംഘങ്ങൾ ആശയവിനിമയത്തിന് ഇപ്പോഴും പഴയകാല pager യന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് pager യന്ത്രങ്ങളായിരുന്നു ഇന്നലെ ഒരേ സമയത്ത് ലെബനനിലുടനീളം പൊട്ടിത്തെറിച്ചത്. സൈബർ ആക്രമണം വഴി ലിഥിയം ബാറ്ററികൾ അമിതമായി ചൂടായതാണ് സ്ഫോടനങ്ങൾ ഉണ്ടായതെന്ന് ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം പേജറുകൾ വിതരണം ചെയ്യും മുമ്പ് തന്നെ അതിനുള്ളിൽ നേരിയ പാളികളായി സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നതായി വാർത്തകൾ വരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് Hezbollah ആരോപിച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു പെൺകുട്ടിയും രണ്ട് സഹോദരന്മാരും ഉൾപ്പെട്ടതായി Hezbollah പ്രസ്താവനയിൽ അറിയിച്ചു. പ്രാദേശിക സമയം 3:30-ഓടെ Hezbollah യുടെ വിവിധ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും നിരവധി pager ഉപകരണങ്ങൾ ഒരേ സമയത്താണ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനങ്ങളുടെ കാരണം കണ്ടുപിടിക്കാൻ വിപുലമായ സുരക്ഷാ ശാസ്ത്രീയ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് Hezbollah അറിയിച്ചു. ചില തൽപരകക്ഷികൾ പടച്ചുവിടുന്ന അഭ്യൂഹങ്ങളും തെറ്റായ വിവരങ്ങളും വിശ്വസിക്കരുതെന്നും അങ്ങനെ ചെയ്താൽ ഇസ്രയേലിന്റെ മനഃശാസ്ത്ര യുദ്ധം വിജയിക്കുമെന്നും ഭീകര ഗ്രൂപ്പും അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഇതുവരെ നേരിട്ടതിൽ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണിതെന്നും ഗ്രൂപ്പ് പ്രതികരിച്ചു. എല്ലാ പേജറുകളും ഒരേ സമയത്താണ് പൊട്ടിത്തെറിച്ചതെന്നും തങ്ങളുടെ വിവരവിനിമയ ശൃംഖല israel ഭേദിച്ചതിന്റെ ഫലമാണ് സ്ഫോടനമെന്നും Hezbollah പറഞ്ഞു. 1990കളിലും 2000-ന്റെ ആദ്യത്തിലും ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക് ടെലികമ്മ്യൂണിക്കേഷൻ ഡിവൈസാണ് pager. പരിക്കേറ്റവരിൽ 200ഓളം പേരുടെ നില ഗുരുതരമാണ്. മുഖത്തും കൈകളിലും വയറ്റിലുമാണ് മിക്കവർക്കും പരിക്കേറ്റത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നിരോധിച്ച Hezbollah ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ രാഷ്ട്രീയ സൈനിക സ്ഥാപനമാണ്. 2023 ഒക്ടോബർ മുതൽ ഇസ്രയേലുമായി യുദ്ധം തുടരുന്ന hamas ഇനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പാണ്. ലെബനീസ് പാർലമെന്റിലെ Hezbollah പ്രതിനിധി അലി അമറിന്റെ ഒരു മകനും pager ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സൗദി വാർത്താ ചാനൽ അൽ ഹദാദ് റിപ്പോർട്ട് ചെയ്തു. Hezbollah പ്രവർത്തകർ തമ്മിലുള്ള ആശയവിനിമയത്തിന് പുറമെ Hezbollah യുടെ ആശുപത്രികളടക്കമുള്ള സ്ഥാപനങ്ങളിലും pager വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പുതിയ pager ലഭിച്ച എല്ലാ പ്രവർത്തകരോടും അത് ഉപേക്ഷിക്കാനും Hezbollah നിർദ്ദേശം നൽകി. ലെബനനിലെ UN സന്നദ്ധ സേനാ അംഗങ്ങളോടും വയർലെസ് സെറ്റുകളിലെ ബാറ്ററി നീക്കം ചെയ്യാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലെബനനിലെ pager ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്നും israel ഇതിനുള്ള ശിക്ഷ അനുഭവിക്കുമെന്നും Hezbollah വ്യക്തമാക്കി. സ്ഥിതി നിരീക്ഷിക്കുന്നുവെന്നും സുരക്ഷ ശക്തമാക്കിയെന്നും israel അറിയിച്ചു. സംഭവത്തിൽ US-ന് പങ്കില്ലെന്ന് പെന്റഗൺ പ്രതികരിച്ചു. അടുത്തിടെ വാങ്ങിയ ഏറ്റവും പുതിയ മോഡൽ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്.